മോളെ, അവൻ വന്ന് പ്രശ്നം ഉണ്ടാക്കിയാലോ? കാര്യം ഡോക്ടറൊക്കെ തന്നെ ശരി, നിനക്ക് നല്ല ആലോചന തന്നെ. പക്ഷെ ഇത്രയും നാള് നമ്മുടെ വീട്ടു ചെലവ് വരെ അവനല്ലേ നോക്കിയത്. നിന്റെ ഫീസ് അടച്ച്, വീട്ടിലെ കറണ്ട് ബില്ല്, വാട്ടർ ബില്ല്, നിനക്ക് മാസം ആവുന്ന പാഡ് അതുവരെ അവനല്ലേ മേടിച്ചു തന്നേ. അങ്ങനെയുള്ള ചെറുക്കനെ എങ്ങനെയാടോ ഒഴിവാക്കുന്നത്? അവനെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ കല്യാണത്തിന്റെ അന്ന് വന്നിവിടെ പ്രശ്നം ഉണ്ടാക്കത്തില്ലേ? എന്തിനാ വെറുതെ ടെൻഷൻ? ഓ, എനിക്കതൊന്നും ആലോചിച്ചുകൂടാ. അയ്യ അമ്മ എന്തു ഈ പറയുന്നേ? അവനെയൊക്കെ എപ്പോഴേ ഒഴിവാക്കി. എങ്ങനെ? ഓ ചേട്ടൻ എന്തിനാ ഈ കാളെ അമർന്ന് നടക്കുന്ന അമർന്നത്? പണ്ടത്തെ കണക്ക് എനിക്കിങ്ങനെ ഇരുന്ന് സംസാരിക്കാനൊന്നും പറ്റത്തില്ല. ആൾക്കാരൊക്കെ ഉള്ളതല്ലേ.
ഇത്ര നാളില്ലാത്ത ഒരു അസുഖം ഇതുവരേക്കും അവതരിക്കാത്ത ഒരു ഡോക്ടറും. അമ്മയ്ക്ക് നമ്മുടെ കാര്യമൊക്കെ അറിയാവുന്നതല്ലേ? പിന്നെന്താ അമ്മ ഇങ്ങനെ പറയുന്നത്? അമ്മയ്ക്ക് ഇപ്പൊ ഇങ്ങനൊരു അസുഖം വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ അമ്മയ്ക്ക് നമ്മുടെ കാര്യം അറിയാവുന്നതല്ലേ? ഞാൻ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഞാനല്ലേ ഒരു കെട്ട് ഗോതമ്പ് അമ്മയ്ക്ക് ചുമന്നോണ്ട് കൊടുത്തത്. എന്നിട്ടിപ്പൊ ഇതല്ലേ പറയുന്നത്.
എൻ്റെ അവസ്ഥ ഇതായി പോയില്ലേ? അമ്മയ്ക്ക് ഇങ്ങനത്തെ അസുഖമാണ്. ഇപ്പം അവസാനത്തെ ആഗ്രഹം പറയുമ്പോൾ പിന്നെ സാധിച്ചു കൊടുക്കാതെ. ചേട്ടനും ഇല്ലേ അമ്മ? ഇങ്ങനത്തെ അസുഖം വന്നാൽ എന്തെങ്കിലും ആഗ്രഹം പറയുന്നത് ഞങ്ങളുടെ കുടുംബക്കാർക്ക് പതിവാ. പണ്ടാണേ മാലുമേല ആ വല്യച്ഛൻ ആന കുത്തി ചാകാൻ കിടന്നപ്പം വല്യച്ഛൻ വല്യമ്മയോടൊരാഗ്രഹം പറഞ്ഞ് കുത്തി ആനയുടെ പാപ്പാനെ തന്നെ വല്യമ്മച്ചി കല്യാണം കഴിക്കണമെന്ന്. വല്യച്ഛൻ ചെത്ത് മൂന്നാം പക്കം വല്യമ്മച്ചി ആനപ്പാപ്പനെ കല്യാണം കഴിച്ച്. വല്യമ്മച്ചിയുടെ പീഡനം സഹിക്കാതെ മനംനൊന്ത ആനപ്പാപ്പൻ ചാണകക്കുഴി ചാടി ചത്ത്. വല്യമ്മച്ചി ഇപ്പോഴും വിധവയാ. എനിക്കിനി എന്തവസ്ഥ വരാൻ പോകുന്നെന്ന് അറിയത്തില്ല.
നിനക്കതാ സന്തോഷമെങ്കിൽ നീ ആ ഡോക്ടറെ കെട്ടിക്കോ. എന്റെ കാര്യം നീ നോക്കണ്ട.
പ്ലീസ് എന്നെ മറക്കണം. പിന്നെ അവിടെ ഇവിടെ നടന്നതൊന്നും പറയരുത്. എന്നോട് ക്ഷമിക്ക്, സോറി. യെസ്, രക്ഷപ്പെട്ട്. ചിങ്ക് ചിക്ക ചിങ്ക്. എന്തസുഖ പറഞ്ഞേ? Cancer, blood cancer.
ചേച്ചി, ഇതൊക്കെ പുതിയ ലേറ്റസ്റ്റ് കളക്ഷൻസ് ആട്ടോ.
ആ ആ ആ നോക്കാം.
ദാണ്ടെ ഈ ഒരു സെറ്റ് കണ്ടില്ലേ? ഇത് അടിപൊളി, ഇപ്പൊ എപ്പോഴും പോകുന്ന ഒരു സാധനമായി ഇത്. അടിപൊളി സാധനമായി ഇത്.
ആണോ? ഇതെടുത്തോളൂ കേട്ടോ.
ഡയറക്ക, നീ എന്തിനാ ഇങ്ങനെ കാളെ അമർന്നാണ് കിടന്ന് അമർന്നത്? അവിടെ കല്യാണം, അവിടെ കല്യാണം, അതിനിപ്പോ എന്തോ വേണമെന്നാ? അവള് നിന്നെ തേച്ചിട്ട് പോങ്കി പോട്ടെ. ഈ ചതിക്കുന്ന പെണ്ണിനെയൊക്കെ എന്തിനാ നിനക്ക്? അല്ലേ?
എനിക്കവള് മറക്കാൻ പറ്റുന്നില്ല അമ്മേ.
അയ്യോ, അവന് മലക്കാൻ പറ്റുന്നില്ല. എടാ, നിനക്ക് ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമം ഓർമ്മയുണ്ടോ?
ഇല്ല.
എടാ, പൈയുടെ വില എത്രയാടാ?
അറിയത്തില്ല.
എടാ, ജാൻസി റാണി കൊന്നയാരാടാ? ജാൻസി റാണി കൊന്നയാരാ പറ.
എനിക്ക് ഓർമ്മയില്ല, അറിയത്തില്ല.
എടാ, പാകിസ്ഥാന് എന്നാ സ്വാതന്ത്ര്യം കിട്ടിയത്?
ഞാൻ മറന്നുപോയമ്മേ.
എന്നാ പാകിസ്ഥാന് സ്വാതന്ത്ര്യം കിട്ടിയത്? നീ എല്ലാം മലന്നുപോയി. നിനക്ക് അവളെ മാത്രം മറക്കാൻ വയ്യ. ഞാൻ കണ്ട അൺക്യാപ്പീസിനും പോയി തൊഴിലുറപ്പിനും പോയി നിന്നെ പൈസ ചെലവാക്കി പഠിപ്പിച്ചത് മൊത്തം മറന്നുപോയി. നീ ആ കണ്ട എവിടെയോ കിടക്കുന്ന പന്നച്ചികളെ ആലോചിച്ച് കിടന്ന് മോങ്ങുന്ന്. ഏതോ പന്നച്ചി. ഈ അമ്മച്ചി ആരാ? ആ പന്നച്ചിയാണോ വലുത്, ഈ അമ്മച്ചിയാണോ വലുത്?
അമ്മച്ചിയാ വലുത്.
എനിക്കറിയാൻ വയ്യേ. പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം, കണ്ട പന്നച്ചികളെ ആലോചിച്ച് നീ തൂങ്ങിച്ചാവോ എന്തോ ചാവോ എടുക്കോ ചെയ്താ സത്യമായിട്ട് ഞാൻ കരഞ്ഞോണ്ട് നടക്കത്തൊന്നുമില്ല. നല്ല ഒന്നാന്തരൊരു മാവ് കിട്ടി മോനെ അങ്ങ് ദഹിപ്പിക്കും. അല്ല, ഞാനിവിടെ ന്യൂസ് ചാനലിലോ അവിടെ ഇവിടെ ഒന്നും കരഞ്ഞു പിടിച്ച് നടക്കത്തില്ല. സന്തോഷമായിട്ട് ഞാൻ പിന്നീടുള്ള ജീവിതം അങ്ങ് ജീവിച്ചു തീർക്കും. ആ, അത്രേ കാര്യമുള്ളൂ. അല്ല എടാ, അവള് നിന്നെ ചതിച്ചെങ്കിൽ അവിടെ മനസ്സ് എത്ര ദുഷിച്ചതാണെന്ന് ചിന്തിച്ചു നോക്ക്. അങ്ങനെയുള്ളവള് ജീവിതത്തിൽ നിന്ന് പോയത് എത്ര സൗഭാഗ്യമായടാ. നീ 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 നീയെങ്കിലും ഒന്ന് ചിന്തിക്ക്. അവള് പോയി തൊലയട്ടെ. അവളായി അവിടെ ജീവിതമായി നമുക്കിനി അവളെ വേണ്ട. എന്റെ മക്കൾ കുറച്ച് ദിവസം ഇരുന്ന് കരഞ്ഞിട്ട് ആ കതവ് തുറന്ന് പുതിയ ജീവിതത്തിലേക്ക് പോ, കേട്ടാ?
ഷേ, ഇടതുകാൽ ഓപ്പറേഷൻ ചെയ്തിട്ട് വലതുകാൽ ചെയ്താ? ഊഫ്. ഒരു കാര്യം ചെയ്, ഇടതുകാലിനകത്ത് കുറച്ച് ഫംഗൽ ബാധയായിരുന്നു, അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓപ്പൺ ചെയ്തതെന്ന് പറ. ആ, ഇനി വലതുകാല് നമുക്കൊക്കെ നാളത്തേക്ക് ചെയ്യാം. പക്ഷെ ഈ കല്യാണത്തിരക്കൊക്കെ ആയതുകൊണ്ടേ മാറിപ്പോയതാ അത്. ഓക്കെ, വരൂ, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ടിരിക്കൂ, ഇങ്ങോട്ടിരിക്കൂ, ഇരിക്കൂ, ഇരിക്കൂ, ചന്തി ഉറപ്പിച്ചിരിക്കൂ. ആ, തരൂ.
എന്ത്?
പാല് തരൂ. ഈ പാലിനകത്തെ നമുക്ക് വേണ്ടുന്ന W അടങ്ങിയിട്ടുണ്ട്.
ഹലോ, VIP റൂമിൽ കിടന്നവർക്കോ? ആണോ? ശരി, ഇപ്പൊ തന്നെ വരാം. ഇത് പിടിച്ച് പിടിച്ചേ. സോറി പ്രേമലത്തെ, ഒരു കാര്യം ചെയ്യ്, പാല് കുടിച്ച് കിടന്ന് ഉറങ്ങിക്കോ. ഞാൻ മാക്സിമം വേഗം എത്താൻ നോക്കാം. ശരിയെങ്കി. ആ.
ഇന്നിനി അവൻ വരുത്തില്ല. കല്യാണത്തിന് താലി കെട്ടാൻ ചെറുക്കനുണ്ടാവുമെന്ന് പോലും ഞാൻ പേടിച്ച്. അത്രയ്ക്ക് തിരക്കുള്ള ഡോക്ടറല്ലേ. പെണ്ണെന്തോ ഇങ്ങനെ നിൽക്കുന്ന? ഡി പെങ്കൊച്ചേ, വെറുതെ മഞ്ഞു കൊള്ളാതെ കയറി പോരെ. ആ, ഇവിടെ എന്തു പരിപാടി? അമ്പലത്തിൽ പോന്നമ്മേ. രാവിലെ സാധാരണ അമ്പലത്തിൽ പോണമല്ലോ. അമ്പലത്തിൽ പോയിട്ട് പിന്നെ ചേട്ടനെയും കൂട്ടിയിട്ട് എൻ്റെ വീട്ടിലോട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ച്. വിരുന്ന് ഇന്ന് വിരുന്നാ. അവൻ രാവിലെ വരാനോ? ആ ചെറുക്കനൊന്നും രാവിലെ ഒന്നും വരത്തില്ലടി കൊച്ചേ. ഇന്നലെ പോയ സ്ഥിതിക്ക് ഇന്ന് രാത്രി വന്നാലായി. ഇന്നലെ വേഗം വരാന്ന് പറഞ്ഞായിരുന്നു. എന്തായാലും രാവിലെ വരുമായിരിക്കും. ബെസ്റ്റ്. ആ, ഇവനെ ഡോക്ടറാ. സാധാരണ ഒരാളെ അല്ല മോള് കെട്ടിയേക്കുന്നത് കേട്ടോ. വേണമെങ്കിൽ ഒറ്റയ്ക്ക് പോയി അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വാ. അവൻ വരുത്തൊന്നുമില്ല. അല്ലമ്മേ, എന്തായാലും വരും. ഞാൻ പറഞ്ഞായിരുന്നു ഇന്നലെ. ആ, എന്നാ നോക്കിയിരുന്നോ, ഞാൻ പോന്നു. വരും, വരാതിരിക്കില്ല. ഓരോരോ പരിപാടികൾ പണിയെടുക്കാതെ. രാധേ. ഓ,
കാത്തിരുന്ന് പുഴമെലിഞ്ഞു കടവൊഴിഞ്ഞു കാല.
അപ്പൊ ശരി. എന്നാലും ഇത്ര നാൾ ഈ വീട്ടിൽ പണിക്ക് നിന്നിട്ട് എന്നെ ഇപ്പൊ പറഞ്ഞു വിടണ്ടായിരുന്നു കൊച്ചമ്മ. നീ ഒന്ന് പോയേ രാധേ. ഇന്ന് ഉച്ചക്കത്തേക്കുള്ളതൊക്കെ ഉണ്ടാക്കി വറുത്താ മതി.
ചിക്കനൂടി.
ആ, അത് ഞാൻ അവളെ കൊണ്ട് ചെയ്യിക്കാം. ഇതൊരു ചെറിയ തുകയാ, നീ വെച്ചോ.
വേണ്ട വേണ്ട.
വെച്ചോ രാധേ, പിടിക്ക്. ഇനിയിപ്പോ ആ കൊച്ചുണ്ടല്ലോ, നമ്മളൊരു പാവപ്പെട്ട വീട്ടിൽ നിന്ന് കെട്ടിച്ചത് അതിനൊക്കെ വേണ്ടിയിട്ടല്ലേ. ഇവിടെ എനിക്കും ചെറുക്കനും വെച്ച് വിളമ്പാനായിട്ടൊക്കെ അവളുണ്ട്. പിന്നെ എന്തിനാ രാധേ? 10-12 വർഷം നീ ഇവിടുത്തെ കാശ് മേടിച്ചല്ലേ രാധേ കുടുംബം പോറ്റിയത്. ഇനിയും ഇവിടെ അങ്ങ് കെട്ടിക്കിടക്കാന്ന് വിചാരിച്ചോ? പോവാൻ നോക്ക്.
അല്ലേ, ഇതെന്തു സിറ്റോട്ടി കിടന്നങ്ങ് ഉറങ്ങിയാ? ഇങ്ങോട്ട് എണീറ്റേ പെണ്ണേ. ചേട്ടനെ നോക്കിയിരുന്നതാ. ഞാൻ പറഞ്ഞില്ലേ അവൻ ഇന്ന് രാത്രി എങ്ങാനും വന്നാലായി. സമയം ദേ ഉച്ച ഉച്ചര ഉച്ചേമുക്കാലായി. ഇവിടുത്തെ വേലക്കാരി ഇന്ന് തൊട്ട് ലീവാ. ഇനിയിപ്പം നമുക്ക് രണ്ടുപേർ കൂടി ചെയ്യാവുന്ന ജോലിയല്ല ഉള്ളു. അപ്പം ഇന്ന് തൊട്ട് അവള് പോവുക. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പണി ചെയ്യണം. ഏറെക്കുറെ പണിയൊക്കെ അവൾ ഒതുക്കിയിട്ടുണ്ട്. ഇനി എന്തോ ഇച്ചിരി തുടയ്ക്കെന്തോ വേണം. എന്നാ പിന്നെ വേഗം ആവട്ടെ, എനിക്ക് ഭയങ്കര നടുവേന. ഇന്നലെ പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞതിൻ്റെ ക്ഷീണം ദേഹം മൊത്തം വേദനയാ. ശരി എന്നാ. ശബാ. ഹാ, എന്തായാലും കൊച്ചു വന്നോണ്ട് എൻ്റെ പണി പോയി. 10-12 വർഷമായിട്ട് പണിക്ക് നിന്ന ഞാനാ ഇന്നിറങ്ങി പൊക്കോളാനെന്ന്. എന്ത് ചെയ്യാനാ, പാവപ്പെട്ട വീട്ടിൽ നിന്ന് പെണ്ണെടുക്കുമ്പോഴേ ഇവിടെ പലരും പറഞ്ഞിണ്ടായിനി. എൻ്റെ അമ്മായിമ്മ ആരാന്ന സാധനം അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്തോളാ. എനിക്ക് ആകെ തന്ന പൈസ 2000 രൂപയാ ഈ വീട്ടിലെ സകലമാന പണികളും ചെയ്തിട്ട്. പിന്നെ കൃത്യമായിട്ട് കിട്ടുന്ന പൈസയെല്ലാം നോർത്താ ഞാൻ നിന്നത്. എൻ്റെ കുഞ്ഞെ, നിന്റെ കാര്യം കട്ടപ്പുകയാ. അതാ പറയുന്ന കൊക്കിനൊതുങ്ങുന്നതേ കൊത്താവളെന്ന്.
നീ ഇന്നല്ലേ വീട്ടിലോട്ട് വരാന്ന് പറഞ്ഞത്?
അത് ഇന്നലെ ചേട്ടൻ എമർജൻസി ആയിട്ടങ്ങ് പോയേടി.
ആണോ?
ഇനിയിപ്പോൾ ഇന്ന് വരുമ്പോഴത്തേക്ക് ചോദിക്കാം എപ്പോൾ വരുമെന്നുള്ളത്.
ആ ശരി.
നീ വരണേ അപ്പം.
ആ, എന്റെ കല്യാണം ഉടനെ കാണൂടി. നിന്റെ കല്യാണം കഴിഞ്ഞപ്പോഴത്തേന് ഇവിടെ വഴക്ക് തുടങ്ങി. ഉം.
ആണോ?
ആ.
ആര് ചെറുക്കൻ?
അതെന്ത് ചോദ്യാടി, രാഹുല്.
എടി രാഹുലോ? പ്രേമലതേ, പ്രേമലതേ. എന്തോന്നടി നീ പറയുന്നത്? അവനെന്ത് പ്രൈവറ്റ് മേഖല എന്തോ ചെറിയ ജോലിയല്ലേ? അതൊക്കെ വെച്ച് എങ്ങനെ ജീവിക്കും? നിനക്ക് നല്ലൊരു ടീമിനെ നോക്കിക്കൂടെ? ഈ മാട്രിമോണിയിലൊക്കെ നോക്കിയാൽ കിട്ടുമല്ലോ. എനിക്കും അങ്ങനെയല്ലേ ഡോക്ടറിന്റെ ബന്ധം കിട്ടിയത്. പ്രേമലതേ, ഊണെടുത്തോ.
വർഷങ്ങളായിട്ട് പ്രേമിച്ചവനെ ചതിക്കാനോ? നീ ഒന്ന് പോയടി അവിടുന്ന്.
ഓ, ഒരു വിശ്വപ്രണയക്കാരി. ഈ പ്രേമമൊക്കെ കുറച്ചാൾ കഴിയുമ്പോൾ പോവും മോളെ, പിന്നെയും ജീവിക്കാനുള്ളതാ. ഒരു നല്ല സെറ്റിലായിട്ടുള്ള ഒരാളെ എൻ്റെ കാര്യം തന്നെ എടുത്തു നോക്ക്. 10 പേരോട് പറയുമ്പോൾ ഡോക്ടറുടെ ഭാര്യ എന്ന് പറയാലോ.
അത് ശരിയാ.
നീ എന്തായാലും ഒന്നും കൂടി ആലോചിക്കുക കേട്ടോ.
ആലോചിക്കാൻ ഒന്നുമില്ലടി, എനിക്ക് ഇവനെ തന്നെ മതിയടി. പിന്നെ നീ സുഖമായിട്ടിരിക്കുന്നോ?
ഹാ, എനിക്കിവിടെ സുഖാടി. നല്ല ഭക്ഷണവും എന്തു വലിയ വീടാ, ഫുൾ AC ആടി.
സെർവന്റ് ഒക്കെ ഉണ്ടോ?
2-3 വേലക്കാരുണ്ട്.
ആണോ?
പുറം പണിക്കൊരു സ്ത്രീയുണ്ട്, അകം പണിക്കൊരു സ്ത്രീയുണ്ട്.
അപ്പൊ മോക്ക് പണിയൊന്നും ഇല്ലല്ലേ? അമ്മായിയമ്മ എങ്ങനെയുണ്ടടി?
അമ്മായിയമ്മ ഭയങ്കര കൂളാടി, ഭയങ്കര എഡ്യൂക്കേറ്റഡ് ഒക്കെയല്ലേ, നല്ല സ്ത്രീയാ, നല്ല. ഞാനും തോടി പട്ടിയാണോ? എത്ര വട്ടം അവിടെ കിടന്ന് അലറി പ്രേമലതേ പ്രേമലതേ ഊണിട് ഊണിടെന്ന് പറഞ്ഞിട്ട്. ഏടി ഒരുമ്പെട്ടവളെ, ഏതോണുമായിട്ടാടി ഫോണിൽ സംസാരിക്കുന്നത്? എപ്പ തുടങ്ങിയതാടി നിന്റെ ഫോണിൽ സംസാരം? നിനക്കറിയാവോ, വിശന്നാ എനിക്ക് ദേഷ്യം വരും. മര്യാദയ്ക്ക് പോയി ഊണെടുത്ത് വെക്കടി. ഭക്ഷണം കഴിക്കാൻ ഞാൻ ഇന്ന് 10 മിനിറ്റ് വൈകി. വേഗം ഊണെടുത്ത് വെക്കടി.
ഹലോ, എന്താടി, എന്തു പറ്റി?
കുറച്ചുകൂടി ഒഴിച്ചോ, കുറച്ചുകൂടി. ആ മതി മതി മതി. നീ തിന്നുന്നില്ലയോടി? ഏട്ടൻ വന്നിട്ട് കഴിക്കാം. അവൻ പറഞ്ഞില്ലേ അവൻ വൈകിട്ടെങ്ങാണേ വരുത്തോള്. വേണ തിന്നാൻ നോക്ക്. പാത്രമൊക്കെ കഴുകി വെച്ചേരെ കേട്ടോ. ഡീ ഡീ, പാത്രമൊക്കെ കഴുകി വെച്ചിട്ടേ ആ മുറിയിലോട്ടൊന്ന് വന്നേ. അയ്യോ, വയറങ്ങ് വല്ലാണ്ട് നിറഞ്ഞ്. എന്താ അമ്മേ? ആ അതായി ആ ഇരിക്കുന്ന കുഴമ്പെടുത്തേ എൻ്റെ കാലൊക്കെ ഒന്ന് തടവിത്താ. രാധയുള്ളപ്പോൾ അവളായിരുന്നു ഇതൊക്കെ ചെയ്യുന്നത്. ഇനി നീ വേണം ഇതൊക്കെ ചെയ്യാൻ. ആ ഭയങ്കര വേദന, വെരിക്കോസ് പെയിൻറ്റേ. ആ തടവിത്താ. ഓ ഒരു ലേശം എടുത്താൽ മതിയാ. ഹോമിയോന്ന് മേടിച്ചതാ. ഓ ഒരു ഡോക്ടർ മോനുണ്ടായിട്ട് ഇതൊന്നും മാറ്റിത്തരാൻ അവനെ കൊണ്ട് വയ്യ. നല്ലപോലെ ഞെക്കടി കൊച്ചേ. എൻ്റെ ദൈവമേ. ഡി കൊച്ചേ തടവിക്കേ. ഓ തടവ് തടവ്.
എങ്ങനുണ്ട് മോളെ അവിടെ? മോക്ക് സുഖമാണോ?
ആ കുഴപ്പമില്ലമ്മേ,
എന്തു പറ്റി മോളെ, ഒരു വിഷമം പോലെ?
ഞാൻ വീട്ടിൽ വരുമ്പോൾ പറയാം.
എന്താ മോളെ പറ, അമ്മയ്ക്ക് വിഷമമാവുന്നു.
ആ വന്നെന്ന് തോന്നുന്നു ചേട്ടൻ. ശരിയമ്മേ. എന്താ ഇന്നലെ വരാഞ്ഞത്? ഇന്നലെ പോയിട്ട് പിന്നെ ഇപ്പോഴല്ലേ വരുന്നത്? ഞാനാണെങ്കിൽ രാവിലെ അമ്പലത്തിൽ പോകാനും വീട്ടിൽ പോകാനും ഒക്കെ രാവിലെ കുളിച്ചൊരുങ്ങി നിന്നതാ.
എടോ, ഞാനിങ്ങോട്ട് വന്നു കയറിയതല്ല ഉള്ളു. താനിതൊന്ന് പിടിച്ചേ, നമ്മക്കെല്ലാം ശരിയാക്കാം. ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ. വീട്ടിലല്ലയോ പോവണ്ടേ? പോവാന്നേ, കുളിച്ചിട്ട് വരട്ടെ.
അയ്യോ അയ്യോ, എന്റെ സ്റ്റെതസ്കോപ്പ് എന്തിയേ? എന്റെ സ്റ്റെതസ്കോപ്പ് എന്തിയേ? ഓ, സമയത്രയായി?
6 മണി.
അയ്യോ, എനിക്കിന്ന് 2 തിയേറ്റർ കേസ് ഉള്ളതാ. ഞാനങ്ങ് മറന്നു. ഇനിയും തന്നെ വിളിക്കാതെ 2 തിയേറ്റർ കേസ് ഉള്ളതാ. ആ ശരി. ഓ മാറ് മാറ്. അയ്യോ, ഓ my God, എന്റെ പേഷ്യന്റ്. ഓ my God.
7:30-നാണ് train. ഞാൻ അങ്ങോട്ട് വാട്സപ്പ് ചെയ്യാം ടിക്കറ്റ്.
അപ്പം മറ്റന്നാൾ ട്രെയിൻ കയറിയ 2 ദിവസവും, ഒരു ദിവസം യാത്രയും കഴിഞ്ഞിട്ട് അവിടെ എത്തണം അല്ലേ? ആ. കല്യാണം എല്ലാം കൂടി കഴിയുമ്പോഴത്തേന് 8 ദിവസവും വീടെത്താൻ.
ഒരാഴ്ച നിന്നേ പറ്റൂ.
ആ കല്യാണത്തിരക്കൊക്കെ എന്തോ ആയി. ആ നിങ്ങൾ അവിടെ വെച്ചങ്ങ് നടത്തിയാൽ മതി. നിങ്ങൾക്ക് അവിടെ അല്ലേ എല്ലാവരും കാശൊക്കെ തരാനുള്ളത്. അവിടെ നിങ്ങൾ ഇത്രയും വർഷം നിന്നതല്ലേ, അപ്പോൾ അവിടെ കൂടുതൽ കൊടുത്തിട്ടുണ്ടാവുമല്ലോ. പൈസയൊക്കെ വാങ്ങിക്കണ്ടായോ? നാട്ടിലോട്ട് വന്നാൽ നിങ്ങളൊക്കെ ട്രാവൽ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് എക്സ്ക്യൂസസ് ഒക്കെ പറഞ്ഞ് അവിടുന്ന് വരാതിരിക്കും, പിന്നെ കാശും കിട്ടത്തില്ല. ആ നാട്ടുകാരൊക്കെ ആകുമ്പോൾ നമുക്ക് പിന്നെ വന്നിട്ടായാലും ഓരോ നാരങ്ങയായിട്ട് വീടുകൾ തോറും കയറി കൊടുത്ത കാശിങ്ങ് പിരിക്കാം.
ഓ, നമ്മുടെ ഈ പൈസ ഉണ്ടെന്ന് നാട്ടുകാരുടെ വിചാരം.
ഓ നമ്മളിപ്പം നമ്മൾ ഡോക്ടർ ഫാമിലിയാന്നും പറഞ്ഞ് നമ്മളെന്തിനാ വല്ലവനും കൊടുക്കുന്നത്? അതിന് ആവശ്യമൊന്നുമില്ല. ഓ ആ ചെറുക്കന് വരാനൊന്നും പറ്റത്തില്ല, അവൻ എപ്പോഴും തിരക്കാ. നിനക്കും അറിയാമല്ലോ. ഇന്നലെ രാത്രി അവൻ വന്നൊന്ന് കിടന്നേ ഉള്ളു, അവനെ വീണ്ടും വിളിച്ച്. കല്യാണത്തിന് 2 ദിവസം ലീവ് എടുത്തതിൻ്റെ പേരിൽ ഇപ്പൊ പണിയോടെ പണിയാ. അവൻ വരത്തില്ല. ആ ഞാൻ എന്തായാലും അങ്ങ് എത്തുമെന്നേ, അത് നീ വിഷമിക്കണ്ട, ഞാനങ്ങ് എത്തും ഒരാഴ്ച മുന്നേ. ഞാനും വരും, എൻ്റെ മരുമോളും വരും. പിന്നെന്തോ വേണം
എവിടെ എത്തക്കാനുള്ളൂ? പോയത് തന്നെ.
നിങ്ങൾക്കതുകൊണ്ട് 2 വേലക്കാരെ കുറയ്ക്കാം, അവൾ നല്ലപോലെ പണിയെടുത്തോളും.
ഇവിടെ പണിയെടുപ്പിക്കാതെ പറഞ്ഞിട്ട് അവിടെയും കൊണ്ടിട്ട് പണിയെടുപ്പിക്കും. ചേട്ടാ പട്ടി വരട്ടെ കിളവി.
എങ്ങനുണ്ട് മരുമോള്?
കുഴപ്പമില്ല. പിന്നെ ബാക്കിയുള്ള കാര്യമൊക്കെ ഞാൻ അവിടെ വരുമ്പോൾ പറയാം.
അപ്പൊ മൊത്തം കുഴപ്പമാണല്ലേ?
ഞാൻ അവിടെ വരുമ്പോൾ പറയാന്ന് പറഞ്ഞില്ലയോ? ശരി എന്നാ.
ശരിയെങ്കി ശരിയെങ്കി.
എങ്ങനെയെങ്കിലും വീട് പിടിച്ചേ പറ്റത്തുള്ളൂ. മറ്റന്നാളത്തോട്ടൊരു യാത്രയുണ്ട്. എൻ്റെ ചേച്ചിയുടെ മോടെ കല്യാണമാണ്. അവളും ഡോക്ടറാ. ആ അവരെല്ലാം അങ്ങ് മുംബൈക്കാരാ. കല്യാണത്തിന് വന്നായിരുന്നു. ഒരു ദിവസം നിൽക്കാൻ പറ്റിയുള്ളൂ. അപ്പോഴേക്കും അവർ തിരിച്ചു. ആ മോടെ കല്യാണം വേണ്ട, അവരും തിരക്കാ. അപ്പം നമ്മൾ മറ്റന്നാ ഇവിടുന്ന് ട്രെയിൻ കയറിയാ പിന്നെ ഒരാഴ്ച അവിടാ. ആ എന്താന്ന് വെച്ചാൽ എല്ലാം ഒന്ന് എടുത്ത് വെച്ചേരെ കേട്ടോ. ചേട്ടൻ വരത്തില്ലേ അമ്മേ? അവനെങ്ങനെ വരാനാ? അത് കൊള്ളാം. അവന് ജോലിക്ക് പോണ്ടേ? തിരക്കുള്ള ഡോക്ടറല്ലേ. ഇതൊക്കെ അറിഞ്ഞ് തന്നെയല്ലേ കല്യാണം കഴിച്ചിങ്ങോട്ട് വന്നത്. അവൻ എന്തിയെ അവൻ എന്തിയെ 24 മണിക്കൂർ അവൻ്റെ കൂടെ ഇരുന്നാലേ പറ്റത്തോളോ?
Hello madam. ഓ, ഇതെന്തോ ഭയങ്കര ആലോചനയാണോ? ഹോ, ഇന്നും ഉണ്ടായിരുന്നു 4 തിയേറ്റർ കേസ്. എന്ത് ചെയ്യാനാ? എന്താ? ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരട്ടെ.
വീട്ടിൽ പോകുന്ന കാര്യം എന്തോ ആയി? ഞാൻ 2-3 ദിവസം കൊണ്ടേ പറയുന്നുണ്ടല്ലോ, വീട്ടിൽ നിന്ന് എപ്പോഴും ചോദിക്കുന്ന വരുന്നില്ലേ വരുന്നില്ലേ എന്ന്.
ഡോ, താൻ എന്തു ഈ പറയുന്നേ? എനിക്കിത് മുടി വെട്ടാൻ പോലും സമയമില്ല. കണ്ടില്ലേ എന്റെ അവസ്ഥ?
എന്ന് വെച്ച് 24 hours ഞാൻ ഇവിടെ തന്നെ ജീവിക്കണോ? പിന്നെന്തിനാ എന്നെ കല്യാണം കഴിച്ചത്?
എടോ, താൻ എന്തു വിചാരിച്ചത്? ഡോക്ടറുടെ ഭാര്യയായിട്ട് വരുമ്പോ ഇങ്ങനെ സിനിമയിലൊക്കെ കാണുന്ന കണക്ക് പ്രേമിച്ച് നടക്കാന്നോ? എന്നെ വിശ്വസിച്ച് കഴിയുന്ന കുറെ രോഗികളുണ്ട് അവിടെ. റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഡോക്ടറാ ഞാൻ. പിന്നെ ഞാനതാണ് ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയെ കല്യാണം കഴിക്കാന്ന് വിചാരിച്ചത്. തന്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും സ്ത്രീധനം വാങ്ങിച്ചില്ലല്ലോ ഞങ്ങള്. ഞങ്ങൾക്ക് വേണ്ടതും വീടൊക്കെ നോക്കി അമ്മയെ നോക്കി വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളെയാ. അപ്പൊ പിന്നെ എന്റെ ഭാര്യയായിട്ട് ഒരാൾ വന്നു കഴിഞ്ഞാൽ വീടും നോക്കും അമ്മയും നോക്കും. അതുകൊണ്ട് മാത്രമാണോ ഈ വിവാഹം പോലും നടന്നത്. അത് താൻ മനസ്സിലാക്ക്. അപ്പൊ കുറച്ച് അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്യാം.
നിങ്ങളാണോ എന്നെ കല്യാണം കഴിച്ചത്? നിങ്ങളുടെ അമ്മയാണോ? നിങ്ങളുടെ അമ്മയുടെ കൂടെ മരുന്നാ ഞാൻ മുംബൈക്ക് എന്തോ പോണോന്ന്. എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. ആഴ്ചക്കണക്കിന് വല്ലോറും വീട്ടിൽ പോയി കെട്ടി കടന്ന് അവിടുത്തെ ജോലിയെല്ലാം ചെയ്യാൻ.
ചേർത്തടി, നീ എന്തോടെ വിചാരിച്ച പിന്നെ വലിയ അടിപൊളിയായിട്ട് ഇവിടെ അങ്ങ് ജീവിക്കാന്നോ? എന്നെ കൊണ്ട് ഇതൊക്കെ പറ്റത്തുള്ളൂ. വേണമെങ്കിൽ മാത്രം നീ ഇവിടെ ജീവിച്ചാ മതി. എന്റെ അമ്മയുടെ കാലുകടയി കൊടുക്കാൻ എന്റെ വീട്ടിലെ അടുക്കളയിലെ പണിയാനും മാത്രം നിന്നെ കല്യാണം കഴിച്ചത്. അല്ലെങ്കിൽ പിന്നെ എനിക്ക് എന്റേതായ നിലയ്ക്കും വിലയ്ക്കുമുള്ള ആൾക്കാരെ എനിക്ക് കിട്ടത്തില്ലായിരുന്നോ? എനിക്ക് തിരക്കുള്ളതാ, അതുകൊണ്ട് എനിക്ക് അതൊന്നും പറ്റത്തില്ല. അതുകൊണ്ടാ നിന്നെ പോലുള്ള ഒരു ലോക്കൽ കേസിനെ ഞാൻ കല്യാണം കഴിച്ചത്. ആഹാ, അവൾ എന്റെ നേരെ ചാടുന്നോ? വേണമെങ്കിൽ മാത്രം, ഏത് വേണമെങ്കിൽ മാത്രം നീ ഇവിടെ നിന്നാ മതി. അല്ല ഇപ്പൊ ഇറങ്ങിക്കോ. ഹാ,
ഒന്ന് തിരിഞ്ഞു നോക്കിക്കേ.
ചേട്ടാ ഒന്ന് കേറി വാ. തേണ്ട അവിടെ ഒരു ഓട്ടോക്കാരൻ നിന്ന് നോക്കുന്നു. അവിടെ നിൽക്കുന്നതിൽ സേഫ് അകത്ത് കയറുന്നതാ. വാ
യ്യോ, എനിക്ക് പേടിയാ വീട്ടിലോട്ട് കയറാൻ.
വാ, പേടിക്കണ്ട, അമ്മയൊക്കെ ഉറങ്ങി. വാ, കുന്തം മിഴുങ്ങാ നിൽക്കാതെ ഇങ്ങോട്ട് വാന്ന് കേറി.
വരണോ?
ആ വാ.
മതിലയാടി വരട്ടെ.
ഗേറ്റ് ഓപ്പൺ, അതുവഴി വാ.
യ്യോ, എനിക്ക് പേടിയാവുന്നു.
എന്തിനു പേടിക്കുന്ന, ഞാനില്ലേ, വാ. ആ ഓട്ടക്കാരൻ കാണും, വാ.
വരാം.
വാ.
അമ്മ പറയുന്നത് പഠിപ്പിക്കാനൊന്നും പൈസയില്ല, മതി നിർത്തെന്നൊക്കെ.
കാസ് മുടക്കണ്ട, ഞാൻ എങ്ങനെയെങ്കിലും അയക്കാം.
Thank you, thank you.
നീ ചെയ്ത ദ്രോഹവും നീ കൊടുത്ത മതിപ്പും നീ ചെയ്ത ദാനവും നീ ചെയ്തതിലും ഭംഗിയായി ഒരു നാൾ നിനക്ക് വന്നു ചേരും. കരയാൻ പോലും അർഹതയില്ല നിനക്ക്.
സഞ്ചിതമിഹ പര കർമ്മഫലവുമതിൽ ചഞ്ചലമിളകിടും സഞ്ചരരോ.